ആയിരക്കണക്കിന് ആയിരത്തോളം വന്ന മനുഷ്യർ മരിച്ചിട്ടുണ്ട് ഈ 9 വർഷം കൊണ്ട്.
2 ദിവസം കഴിഞ്ഞാൽ ഗവൺമെൻറ് നടപടി എടുത്തിട്ടില്ലാത്ത പക്ഷം ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭം.
രാവിലെ അവർക്ക് ധൈര്യമായിട്ട് മെക്സവിന് പോകാൻ സാധിക്കുന്നില്ല.
ഒരു പുലിയുടെ മുമ്പിൽ ഒരാൾ അകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കരച്ചിലുമില്ല, പിടച്ചിലുമില്ല, പ്രതിഷേധമില്ല. ആ പ്രതിഷേധമാണ് ഇപ്പോൾ ഇവിടെ ജനം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇനി പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ നടത്തിയത് ഞങ്ങൾ സൂചനാ സമരം മാത്രമാണ്. ഇനി ഞങ്ങൾ 2 ദിവസം കാക്കും. ഇപ്പം ഞങ്ങൾക്ക് കളക്ടർ ഉറപ്പ് തന്നിക്കണ്, അതുമാതിരി DFI ഉറപ്പ് തന്നിക്കണം. ഈ ഉറപ്പ് ഞങ്ങൾക്ക് ഒരുപാട് തന്നിക്കണു. പക്ഷേ ഇത് എന്നുമില്ല ഉറപ്പാണ് ഞങ്ങൾ നോക്കും. 2 ദിവസം കൂടി ഞങ്ങൾ കാക്കും. 2 ദിവസം കഴിഞ്ഞിട്ടും ഇത് ഇവർ വാക്ക് പാലിച്ചിട്ടില്ലെങ്കിൽ, ഈ പുലിയെ മയക്കുവെടി വെക്കാതെ ഓർഡർ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മണ്ണാർമക്കാർ ഒന്നടങ്ക ആബാലവൃദ്ധ ജനങ്ങളും തെരുവിലിറങ്ങിങ്ങാണ്ട് mannarmala അല്ലെങ്കിൽ പെരിന്തൽമണ്ണയെ സ്തംഭിപ്പിക്കുന്ന രീതിയിൽ വലിയൊരു പ്രക്ഷോഭം ഇനി നടക്കാൻ പോവാണ്. അപ്പം ഈ ഒരു പെരിന്തൽമണ്ണത്ത് മേലാറ്റൂരത്തെ പോലീസ് മതിയാവില്ല, ഞങ്ങളെ തടുക്കാൻ പട്ടാളത്തിറക്കേണ്ടി വരും. അത്രയും വലിയൊരു സമരം കഴിഞ്ഞ് ഗവൺമെൻറ് കാണാൻ പോണത്. ആ സമരത്തെ ക്ഷണിച്ച് വരുത്തേണ്ടതുണ്ടെങ്കിൽ 2 ദിവസം കൊണ്ട് ഇതിന് മയക്കുവെടി വെക്കാതെ ഓർഡർ ഇട്ടുകാണ്ട് ഈ പുലിയെ ഞങ്ങളെ രക്ഷിക്കാതെ നടപടി എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് സ്വീകരിക്കണം. അല്ലാത്ത പക്ഷം ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയിടാം. എല്ലാം ഞങ്ങൾ മണ്ണാർമക്കാരെ മൊത്തം ജയിലിൽ കൊണ്ടുപോയിട്ടാൽ മതി. ഇന്ന് ഞങ്ങൾക്ക് സേഫായി കിടക്കാം. ഇപ്പം ഞങ്ങൾ ജീവന ഭീഷണിയാണ്. എന്ത് വിശ്വസിച്ചാണ്? ഇന്നലെ രാത്രി ഞങ്ങൾ 5 നടന്നു പോയപ്പോൾ ഓരോ മുമ്പിൽ 5 മീറ്റർ മുമ്പിലാണ് പുലി ഓടിപ്പോയത്. എന്ത് വിശ്വസിച്ചാണ് ഞങ്ങളോട് ജീവിക്കുക? ഞങ്ങൾ ജീവന് രക്ഷ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ജയിലിൽ കൊണ്ടുപോയിടാ വേണ്ടത്. അല്ലാത്ത പക്ഷം ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ ഇനി 2 ദിവസം ഞങ്ങൾ കാക്കും. 2 ദിവസം കഴിഞ്ഞാൽ ഗവൺമെൻറ് നടപടി എടുത്തിട്ടില്ലാത്ത പക്ഷം ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭം. mannarmala Perinthalmanna ഇതുവരെ കണ്ടിട്ടില്ലാത്ത സ്ത്രീകളും കുട്ടികളടക്കം തെരുവിലിറങ്ങിക്കൊണ്ട് ശക്തമായ പ്രക്ഷോഭം ഇനി ഞങ്ങൾ ആരംഭിക്കാൻ പോവാണ്.
ഇതിൽപ്പെട്ട സമരം വളരെ ശക്തമായിട്ടുണ്ട്. ഇനിയും ഞങ്ങൾ മുന്നോട്ട് പോകും. ഏറെ പല ദിവസങ്ങളിൽ മാധ്യമങ്ങൾ വന്നു പോകും, നിങ്ങൾ റിപ്പോർട്ടുകൾ കൊടുക്കും. പക്ഷെ അതിനൊന്നും ഇവിടുത്തെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഒരു പരിഗണനയും കൊടുക്കുന്നില്ല. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ തൊട്ടടുത്ത് ഈ സ്കൂളുണ്ട്. ഇപ്പോഴും ഈ സ്കൂൾ ബസ് ഇവിടെ മുടങ്ങിക്കിടന്നു. പല ഭാഗത്തും സ്കൂളിൽ നിന്ന് കുട്ടികൾ വരുന്നുണ്ട്. രാവിലെ മദ്രസയ്ക്ക് പോകുന്ന കുട്ടികൾ നിങ്ങൾക്കറിയാം, SSLC ക്ലാസ്സിൽ പോകുന്ന കുട്ടികൾക്ക് രാവിലെ 6 മണിക്ക് പോകണം. ഇവിടെ നടത്തക്കാരുണ്ടാകുന്നുണ്ട് രാവിലെ ഈ റോഡിന് കുറച്ച് താഴത്ത് വേങ്ങൂർ എന്ന സ്ഥലത്ത് നിന്ന് 2 കിലോമീറ്റർ അപ്പുറത്ത് അവരൊക്കെ നിർത്തിവെച്ചു. എന്തുകൊണ്ട്? ഇപ്പം കഴിഞ്ഞ ദിവസം ഇവിടെ 15 വീടുണ്ടായിരുന്നൊരു സ്ഥലത്ത് വെച്ചുകൊണ്ട് പട്ടപ്പകല് ഒരു പുലി ഒരു പൂച്ചക്കുണ്ടെ പിടിച്ചു കൊണ്ടുപോകുന്നത്. അതൊരു കുട്ടിനാണെങ്കിൽ എന്താ അവസ്ഥ? അപ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ, രാഷ്ട്രീയ തമ്പുരാക്കന്മാർ വന്നുകൊണ്ട് ഇവിടെ അനുശോചനകളും ഇവിടുത്തെ കണ്ണീരും വന്നുകൊണ്ട് അനുശോചനം ഉണ്ടാവും. അത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആ രാഷ്ട്രീയക്കാർക്ക് അവർക്ക് വേണ്ടത് അനുശോചനമാണ് വേണ്ടത്. എന്തെങ്കിലും കഴിഞ്ഞിട്ട് ഇവിടെ പറഞ്ഞിട്ട് യാതൊരു കാര്യവും ഉണ്ടാവില്ല. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികൃതരും ഉത്തരവാദിത്തപ്പെട്ടവർ ഇത് കണ്ടില്ലെങ്കിൽ ഞങ്ങൾ ശക്തമായ സമരമായി മുന്നോട്ട് പോകുന്നില്ല. ഇപ്പോൾ ഈ സമരം കണ്ടില്ലേ, നൂറുകണക്കിന് ആയിരക്കണക്കിന് എന്ന് പറയുമ്പോൾ വണ്ടിയോട് മാനത്തമ്മ 2-3 കിലോമീറ്റർ ബ്ലോക്കായി ഉണ്ടാകും. ഇന്നലെ ഞാൻ നിങ്ങളോട് റിപ്പോർട്ട് ചാനലോട് പറയുണ്ടായി, നിങ്ങളുടെ ഒരു ചാനലിൽ തന്നെ പരിപാടി നിങ്ങൾ കണ്ട് റിപ്പോർട്ട് ചാനലിൽ പരിപാടി രാത്രി പരിപാടിയുണ്ട്, എല്ലാം പിന്നെ പത്രപ്രവർത്തനം കൂടി പറയും. അതിന് പറയുണ്ടായി ഇവിടുത്തെ ബന്ധപ്പെട്ട സർക്കാർ എത്ര ആയിരക്കണക്കിന് ആയിരത്തോളം വന്ന മനുഷ്യർ മരിച്ചിട്ടുണ്ട് ഈ 9 വർഷം കൊണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ റിപ്പോർട്ട് ചെയ്തതാണ്. അതിൽ ആന ചവിട്ടിയിട്ടും പുലി കടിച്ചിട്ടും പന്നി കടിച്ചിട്ടും ആയിരത്തോളം ആളുകൾ മരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ സർക്കാരിലും ബന്ധപ്പെടുന്നത്? അവരെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടാണോ? ഈ വകുപ്പ് ഒരു ഒന്നിനും പറ്റാത്ത രീതിയിൽ വകുപ്പ് ഒരു നോക്കുകുത്തിയായിക്കൊണ്ട് നിൽക്കുന്ന അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. അത് mannarmala കാണിച്ചാൽ മണ്ണാർമലക്കാർ ശക്തമായ സമരമായി മുന്നോട്ട് പോകുക തന്നെ ചെയ്യും.
ജീവിക്കാൻ നല്ല പ്രയാസമുണ്ട്. ഞാൻ തൊട്ടടുത്ത വാർഡത്തെ മെമ്പറാണ്. ഇവിടെ മെക്സവിന് പോകുന്ന സ്ത്രീകൾക്ക് നല്ല പ്രയാസമുണ്ട്. രാവിലെ അവർക്ക് ധൈര്യമായിട്ട് മെക്സവിന് പോകാൻ സാധിക്കുന്നില്ല. അവർ വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് എന്നെ വിളിക്കുകയാണ്, ഇങ്ങനെ പുലി പേടിച്ചുകൊണ്ട് അങ്ങ് പോകാൻ സാധിക്കുന്നില്ല എന്ന്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് കേടുന്ന അധികം വിളിക്കുക, പിന്നെ തെരുവോരങ്ങളിലെ ആളുകൾ പിന്നെ മെമ്പറെ ലൈറ്റ് കേടുന്നിട്ടുണ്ട്, പുലി പേടിച്ചിട്ട് പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് പെട്ടെന്ന് ലൈറ്റ് ശരിയാക്കി തരണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ പുലിയെ പേടിച്ചുകൊണ്ട് ഒരാൾക്കും പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കടയിലേക്ക് പോകാനോ ഷോപ്പിങ്ങിന് പോകാനോ ഒന്നും പറ്റാത്ത, ചുരുങ്ങിയത് ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും കിട്ടാത്തൊരവസ്ഥയാണ് ഈ റോഡിലുള്ളത്. അപ്പോൾ നിയമ നടപടി എടുക്കണമെന്ന് പറയുന്നു.
അല്ല, ജലം പ്രതിഷേധിക്കുന്നതിനെതിരായിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ അറിയോ, ഒരു പുലിയുടെ മുമ്പിൽ ഒരാൾ അകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കരച്ചിലുമില്ല, പിടച്ചിലുമില്ല, പ്രതിഷേധമില്ല. ആ പ്രതിഷേധമാണ് ഇപ്പോൾ ഇവിടെ ജനം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പുലി അതിനെ പിടിക്കാൻ വേണ്ടി വെച്ച കൂടിൻ്റെ തൊട്ടടുത്ത് പിന്നെ പുലി വന്നിരിക്കുന്നത് കാണുന്നുണ്ട്. ജനവാസ കേന്ദ്രങ്ങളിലൂടെ നിർഭയമായിട്ട് പുലി സഞ്ചരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. തെളിവ് സഹിതം ബന്ധപ്പെട്ട ആളുകൾ അതിൻ്റെ വീഡിയോ അതിൻ്റെ ഫോട്ടോ ഒക്കെ കൊടുത്താലും അത് ഒരു കൂട് വെച്ചാൽ എല്ലാ ഉത്തരവാദിത്വം തീർന്നു എന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഭരണകൂടവും കരുതുക എന്ന് പറയുന്നത് അങ്ങേയറ്റം സങ്കടകരമായ കാര്യമാണ്. ഇപ്പോൾ നമ്മളൊക്കെ ഇതിലൂടെ ടൂ വീലറിലൂടെ സഞ്ചരിക്കാറുണ്ട്, സമയത്തും അസമയത്തും സഞ്ചരിക്കാറുണ്ട്. ഒരാൾ പുലിയുടെ മുമ്പിൽ പെട്ടു എന്ന് വിചാരിക്കുക, പെട്ടിട്ട് പിന്നെ കരയാനൊന്നും നേരല്ലല്ലോ, പ്രതിഷേധിക്കാൻ നേരല്ല, കയ്യും കാലിട്ടടിക്കാനും നേരല്ല. പുലി പുലിയുടെ പാട്ടിന് പോകും, നമ്മളെയും കൊണ്ട് പുലി പോകും. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു ജനത്തിൻ്റെ മൊത്തത്തിലുള്ള കരച്ചിലും പെടച്ചിലുമാണ് ഇവിടെ ഇപ്പോൾ ഇന്ന് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇവിടെ ഹൈദറുണ്ട്, അതേപോലെ തന്നെ മറ്റ് പിന്നെ സാമൂഹ്യ പ്രവർത്തകന്മാരെല്ലാവരും ഉണ്ട്, നമ്മുടെ പിന്നെ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് പിന്നെ ജനപ്രതിനിധികൾ എന്നുള്ള നിലക്ക്, സാമൂഹ്യ പ്രവർത്തകന്മാർ എന്നുള്ള നിലക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി എല്ലാ വിഭാഗം ആളുകൾക്കും ഒന്നേ പറയാനുള്ളൂ, ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള നൂൽപ്പാലത്തിലൂടെയാണ് ഈ പ്രദേശത്തെ ആളുകൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു പരീക്ഷണത്തിന് നിൽക്കരുത് ദയവായിട്ട്. ആ പരീക്ഷണത്തിന് പറ്റിയ ഒരു സമയമല്ല. ആ ഒരു പരീക്ഷണത്തിൻ്റെ കാലഘട്ടം കഴിഞ്ഞിട്ടുണ്ട്. കാരണം ജനവാസ കേന്ദ്രങ്ങളിലൂടെയാണ് പുലി സഞ്ചരിക്കുന്നത്, ജനവാസ കേന്ദ്രത്തിനടുത്താണ് പുലി ഇരിക്കുന്നത്, പുലി വിശ്രമിക്കുന്നത്. അപ്പോൾ ആ ഒരു പരീക്ഷണത്തിനും നിരീക്ഷണത്തിനുമുള്ള സമയം കഴിഞ്ഞിട്ടുണ്ട്. അടിയന്തരമായി ബന്ധപ്പെട്ട ആൾക്കാരും ഭരണകൂടവും ഇടപെട്ടുകൊണ്ട് ജനങ്ങളുടെ ഭയാശങ്കകളകറ്റണം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും വിലയുണ്ട്. അത് സംരക്ഷിക്കാൻ ബന്ധപ്പെട്ട ആൾക്കാർ മുന്നോട്ട് വരണമെന്നാണ് ഈ പ്രതിഷേധത്തിലൂടെ ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.